L D F ബലാത്സംഗം, U D F ബലാത്സംഗം എന്നൊന്നുമില്ല. ബലാത്സംഗം എല്ലാം ബലാത്സംഗമാണ്. അവിടെയെല്ലാം ഇരയാകുന്ന സ്ത്രീക്കൊപ്പമാണ് എൽ ഡി എഫ് നിൽക്കുന്നത്. സ്ത്രീയുടെ പക്ഷത്തെ എൽ ഡി എഫ് നിൽക്കൂ, അതുറപ്പാണ്. അല്ല, ബലാത്സംഗത്തിനോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്കോ അങ്ങനെ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ നിറമൊന്നും കൊടുക്കണ്ട. എൽ ഡി എഫ് ബലാത്സംഗം, യു ഡി എഫ് ബലാത്സംഗം എന്നൊന്നുമില്ല. ബലാത്സംഗം എല്ലാം ബലാത്സംഗമാണ്. അവിടെയെല്ലാം ഇരയാകുന്ന സ്ത്രീക്കൊപ്പമാണ് എൽ ഡി എഫ് നിൽക്കുന്നത്. സ്ത്രീയുടെ പക്ഷത്തെ എൽ ഡി എഫ് നിൽക്കൂ, അതുറപ്പാണ്.
ഈ ആർ
ആരോ ഏ ആരോ പറഞ്ഞു കേട്ടു കട്ടി കൂടിയ ബലാത്സംഗം, കട്ടി കുറഞ്ഞ ബലാത്സംഗം, അങ്ങനെയൊന്നുമില്ല.
തീവ്രത തീവ്രത.
ബലാത്സംഗം ആ തീവ്രത, അതിലൊന്നും അർത്ഥമില്ല. സ്ത്രീയുടെ സമ്മതം കൂടാതെ, അതാണ് വിഷയം. സ്ത്രീയുടെ സമ്മതം കൂടാതെ അവളുടെ ദേഹത്ത് ആര് കൈവച്ചാലും ആര് കൈവച്ചാലും ആ കൈവയ്ക്കുന്നവൻ്റെ പാർട്ടിയോ മുന്നണിയോ ഒന്നും ബാധകമല്ല. അവിടെ അവകാശം സ്ത്രീയുടെ അവകാശമാണ് ഏറ്റവും മുഖ്യം. അതുപോലെ സ്ത്രീ അവകാശങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എൽ ഡി എഫ് എപ്പോഴും നിൽക്കുന്നത്. അതൊരു രാഷ്ട്രീയം മാത്രമല്ല, അത് എൽ ഡി എഫിൻ്റെ പ്രത്യയശാസ്ത്രമാണത്. ഇടതുപക്ഷത്തിനകത്ത് ചില സ്റ്റാൻഡുണ്ട് ഇക്കാര്യത്തിൽ. ലോകത്തെവിടെയും വലതുപക്ഷവും അതിന് രാഷ്ട്രീയവും എല്ലാം സ്ത്രീയെ കാണുന്നത് ചരക്കായിട്ടാണ്, ഉപ ഉപഭോഗ വസ്തുവായിട്ടാണ്. അങ്ങനെ കണ്ടുകൂടാ എന്നാണ് ഇടതുപക്ഷം പഠിപ്പിക്കുന്നത്. ആ പാഠങ്ങളാണ് ഞങ്ങളെ നയിക്കേണ്ടത്.